വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ high school U P section വിദ്യാർത്ഥികൾക്കായി ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിച്ചു. എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അറിവും പൊതുവിജ്ഞാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങളെ ആസ്പദമാക്കി ക്ലാസ് തല മത്സരം നടത്തും. ശേഷം ക്ലാസ് തല വിജയികളെ ഉൾപ്പെടുത്തി പൊതുവിജ്ഞാനം, പത്രവാർത്തകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരവും നടത്തിയാണ് സ്കോളർഷിപ്പിന് അർഹതപ്പെട്ട കുട്ടിയെ കണ്ടെത്തുക. ഓരോ മാസവും യു പി, ഹൈസ്കൂൾ സെഷനുകളിൽ നിന്നും ഒരു കുട്ടിക്ക് വീതം സ്കോളർഷിപ്പ് തുകയും ട്രോഫിയും നൽകും. മികച്ച അഞ്ച് കുട്ടികൾക്ക് വീതം പ്രോത്സാഹന സമ്മാനങ്ങളും കൈമാറും. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിൽ നിന്നും വിരമിച്ച ഹിന്ദി അധ്യാപിക ഷെരീഫ നടക്കാവിലാണ് സ്കോളർഷിപ്പ് പദ്ധതിക്കായുള്ള തുക നൽകിയത്. എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അന്ന് ഇരുമ്പിളിയത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന് പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു കാലഘട്ടമാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഉമ്മാന്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾ അധ്യാപികമാരായി. ഉമ്മ കല്യാണം കഴിഞ്ഞതോടുകൂടി പിന്നെ പഠനം നിർത്തി. പക്ഷെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി, ഞാൻ ഈ ജനകീയാസൂത്രണത്തിന്റെ കോർഡിനേറ്ററായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ ഡെപ്യൂട്ടേഷൻ ഉണ്ടായി.
പ്രിൻസിപ്പൽ പി സുധീർ അധ്യക്ഷനായി. ഷെരീഫ നടക്കാവിൽ, പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ, സ്റ്റാഫ് സെക്രട്ടറി പി ശിഹാബുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.